TravelEat, exploring travel and food. Hello സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പറവൂര് കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പോകുന്ന വഴിക്കാണ് നമ്മുടെ വൈദ്യരുടെ ആയുർവേദ കൂട്ട് ചേർത്തൊരു മുട്ടയുണ്ട്. അത് പറവൂര് പല വ്ളോഗിലും വന്നിട്ടുള്ളതാണ്. അപ്പോൾ അത് ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതും കൂടി പറ്റുകയാണെങ്കിൽ കഴിക്കാം എന്നുള്ള രീതിയിലാണ് ഇന്ന് ആ വഴിക്കാണ് നമ്മൾ പറവൂർക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എനിക്ക് ഡൗട്ടായിരുന്നു, ഞായറാഴ്ച വൈദ്യര് കട തുറക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ അത് നോക്കാം എന്നുള്ള രീതിയിലാണ് നമ്മൾ പോയത്. പക്ഷേ ഞായറാഴ്ച വൈദ്യര് കട തുറന്നിട്ടുണ്ടായിരുന്നു. ആളുകൾ അവിടെ വന്ന് മുട്ട കഴിക്കുന്നതും കണ്ടു. അപ്പം തന്നെ ഒരു സന്തോഷമായി. ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഇത് ഒരു പ്ലസൻറ്റ് സർപ്രൈസ് എന്ന് വേണമെങ്കിൽ പറയാം. ഞാനത് ഒട്ടും പ്രതീക്ഷിക്കാതാണ് അവിടെ ചെല്ലുന്നത്, ആ വഴിക്ക് പോയത്. അപ്പോൾ നമ്മളൊരു താറാവ് മുട്ടയാണ് പറഞ്ഞത്. സാധാരണ അവിടെ കരിങ്കോഴിയുടെ മുട്ടയൊക്കെ ഉണ്ടാവുന്നതാണ്. ഇപ്രാവശ്യം അതുണ്ടായിരുന്നില്ല. താറാവ് മുട്ട, കോഴിമുട്ട, പിന്നെ കാടമുട്ടയൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് സ്പൈസ് കുറച്ച് തേച്ചാൽ മതി എന്നാണ് ആദ്യം പറഞ്ഞത്. നമുക്കറിയില്ലല്ലോ, ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നത് കൊണ്ട് തന്നെ എനിക്കറിയില്ല എത്രത്തോളം സ്പൈസ് ഉണ്ടെന്നുള്ള രീതിയിൽ. അപ്പം ഞാൻ ഒന്ന് കഴിച്ചു നോക്കി. കഴിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ സ്പൈസ് ഉണ്ട്. അത് കുറച്ച് തേച്ചതുകൊണ്ട് തന്നെ അതിൽ മെയിനായിട്ട് കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്, ഇപ്പോൾ കുരുമുളകെല്ലാം ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു എരിവ് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു മുട്ടയും കൂടി, സാധാരണ എങ്ങനെയാണോ ഈ ആയുർവേദ കൂട്ട് ചേർക്കുന്നത് ആ രീതിയിൽ ഒന്നും കൂടി കഴിച്ചു നോക്കി. അപ്പോൾ എങ്ങനെയുണ്ട് എന്ന് നോക്കാമല്ലോ, നമുക്ക് ഈ എരിവിനെ പറ്റിയിട്ടൊന്നും അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ അത് അത്യാവശ്യം എരിവുണ്ട് എന്ന് പറഞ്ഞാൽ എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അത് ചിലപ്പോൾ ഒരു എരിവായിട്ട് തോന്നില്ലെങ്കിലും ഇപ്പോൾ സ്പൈസ് അധികം കഴിക്കാത്ത ആൾക്കാരോ അല്ലെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ ഇത് കഴിക്കുകയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ എരിവ് ഫീൽ ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ എരിവ് കുറയ്ക്കാനായിട്ട് അവിടെ അവർ സർബത്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇത് കഴിക്കാനായിട്ട് കുറേ ആളുകൾ വരുന്നുണ്ട് ഇവിടെ. അപ്പം അതിനുശേഷം നമ്മൾ പറവൂർക്കാണ് പോയത്. പറവൂർ കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ ക്രിസ്മസിൻ്റെ അലങ്കാരങ്ങളൊക്കെ ഒന്ന് കാണാം. പിന്നെ അവിടെ പുതിയ മൂലൻസ് മാർട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നമുക്കിപ്പോൾ ബേക്കറികളിൽ നമ്മളിപ്പോൾ ജിയോ ബേക്കറി പോവുകയാണെങ്കിൽ അതും ഒരു ബേക്കറി സൂപ്പർ മാർക്കറ്റ് രീതിയിലാണ്. അപ്പോൾ അവിടേക്കൊന്ന് കയറാം, പിന്നെ ക്രിസ്മസ് കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്നുള്ള രീതിയിലാണ് ഇറങ്ങിയത്. അപ്പോഴാണ് ഈ സൺഡേ vaidyarude kada തുറന്നതുകൊണ്ട് തന്നെ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി.
അപ്പം നമ്മളാദ്യം മൂലൻസ് മാർട്ടിലേക്കാണ് പോയത്. അവിടെ ഈ മൂലൻസ് മാർട്ട് മാത്രമല്ല, അതിന് മുന്നിൽ കുറേ ചെറിയ കടകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കേക്ക് വിൽക്കുന്നൊരു കട, കേക്കും പേസ്ട്രീസൊക്കെ വിൽക്കുന്നൊരു കടയുണ്ട്. പിന്നെ ഐസ്ക്രീം അല്ലെങ്കിൽ ഐസ് ബാറിൻ്റെ ഒരു സ്കാൻഡി എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പ്, അത് തുറന്നിട്ടില്ല. പിന്നെ അവിടെ ചെറിയ സ്നാക്സ് കൗണ്ടർ ഉണ്ട് അതിൻ്റെ പുറത്ത്. പിന്നെ ഒരു പെർഫ്യൂംസ് വിൽക്കുന്നൊരു കട. അങ്ങനെ ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു ചെറിയ അത്യാവശ്യം ഷോപ്പിങ്ങിനും ഭക്ഷണം കഴിക്കാനൊക്കെ ഉള്ളൊരു ഏരിയ ആയി മാറിയിട്ടുണ്ട് ഈ മൂലൻസ് മാർട്ട്. അതിനകത്ത് നമുക്ക് അത്യാവശ്യം ഓഫേഴ്സും ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ സാധനങ്ങൾ അവിടെ, അട്രാക്റ്റീവായിട്ടുള്ള കുറേ സാധനങ്ങൾ അവിടെ നല്ല പ്രൈസിന് വെച്ചിട്ടുണ്ട്. എല്ലാ കടകളിലും പ്രധാനപ്പെട്ട ബേക്കറീസിലെല്ലാം കേക്ക് ഐറ്റംസ്, പല ബ്രാൻഡിൻ്റെയും കേക്ക് ഐറ്റംസ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്രിസ്മസ് സ്റ്റാൾസ്, അങ്ങനെ പല ലൈറ്റിങ്സും. അപ്പോൾ നല്ല ഭംഗിയാണ് ഈ ക്രിസ്മസ് ന്യൂ ഇയർ സമയത്ത് നമ്മൾ സിറ്റിയിലൂടെ കറങ്ങാനായിട്ട്. നമ്മളങ്ങനെ ജിയോ ബേക്കറിയിൽ കയറി അവിടെ നിന്ന് രണ്ട് കേക്ക് പർച്ചേസ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും ഐറ്റംസ് നല്ലതുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം എന്നുള്ള രീതിയിലാണ് കയറിയത്. ഫുൾ പാക്ക്ഡ് ആയിട്ടുള്ള ഐറ്റംസ് അവിടെ വെച്ചിട്ടുണ്ട്. കേക്ക്സും മറ്റ് മറ്റ് സ്നാക്സ് ഐറ്റംസും മറ്റ് മിഠായികളും എല്ലാം.
അതിനുശേഷം വരുമ്പോഴാണ് നമ്മൾ പറവൂർ തട്ടുകടയിൽ നല്ല അടിപൊളി ലിവർ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നൊന്നും നോക്കിയില്ല, അവിടെ ഇറങ്ങി ഒരു പ്ലേറ്റ് ഫ്രൈയും കൂടി കഴിച്ചിട്ടാണ് നമ്മൾ വീട്ടിലേക്ക് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.